എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പതിവിന് വിപരീതമായിട്ട് ഇന്ന് ചെടികളുടെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. വളരെ സന്തോഷമുള്ളൊരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കണത്. 40 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ച വിദ്യാലയത്തിലേക്ക് എൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം എത്തിച്ചേർന്നൊരു സന്തോഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. തൃപ്പൂണിത്തുറയിലെ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിലാണ് ഞാൻ പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ അവിടെയാണ് പഠിച്ചത് കേട്ടോ. ആ ഓർമ്മകൾ മനസ്സിൽ അത്രയ്ക്കധികം സന്തോഷം നൽകുന്ന നല്ല ഓർമ്മകളാണ് ആ കുട്ടിക്കാലത്തിൻ്റെ സന്തോഷം. ഇപ്പോൾ ഞങ്ങളെല്ലാവരും 15 വയസ്സുള്ള കുട്ടികളായിട്ട് മാറി കേട്ടോ. ഇവിടെ പണ്ട് രണ്ട് വലിയ മാവുകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഒരു കാറ്റാടി മരം ഉണ്ടായിരുന്നു പള്ളിയുടെ മുമ്പിലായിട്ട്, അതുമില്ല കേട്ടോ.
ഹായ് പറയൂ, ഹായ് പറയൂ.
സ്കൂളിന് വളരെയധികം മാറ്റങ്ങൾ വന്നു, കുറേയധികം കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്.
സൂസന്റെ അടുത്ത് സൂസൻ ഹായ് പറയൂ.
ഇവള് ടീച്ചറാണ് കേട്ടോ സൂസൻ.
ഇവിടെ വെച്ച് സൂസൻ നിൽക്കണ എനിക്ക് നല്ല ഓർമ്മ.
പക്ഷെ അവളിപ്പോഴും 15 വയസ്സായ കുട്ടിയാണ്. അതിലും ചെറിയ കുട്ടിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയധികം സന്തോഷമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ചെറിയ കുട്ടികളെ പോലെയായി മാറി. ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം പങ്കുവെച്ച് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ എല്ലാം ഓർത്ത്, സിസ്റ്റർ ഡിഗിന, സിസ്റ്റർ അഡോൾഫസ്, ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സ് കുട്ടിയമ്മ ടീച്ചർ, ഷേർലി ടീച്ചർ, അവരെയൊക്കെ ഓർത്തു. അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. ചില സിസ്റ്റേഴ്സൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ടീച്ചേഴ്സൊന്നും എവിടെയാണെന്ന് അറിയില്ല. അവരായിട്ടൊന്നും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും ഞങ്ങൾ അവരുടെ എല്ലാം ഓർമ്മകൾ, അവർ ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങളെ വഴക്ക് പറഞ്ഞത്, ഞങ്ങളെ സ്നേഹത്തോടെ ശാസിച്ചത്, അതെല്ലാം ഞങ്ങളിങ്ങനെ പങ്കുവെക്കുകയായിരുന്നു കേട്ടോ. സിസ്റ്റർ ഡിഗനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. ആ നേരെ കാണുന്ന ക്ലാസ്സാണ് കേട്ടോ ഞങ്ങളുടെ ക്ലാസ്, 10-ാം ക്ലാസ് എ. 10 എയും 10 ബിയും തൊട്ടടുത്തടുത്തായിരുന്നു. ഇപ്പോൾ പക്ഷേ അതൊക്കെ മാറി, വേറെ ക്ലാസ്സായി മാറി. 10-ാം ക്ലാസ്സൊക്കെ മുകളിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. കാരണം ബീന എന്ന് പറഞ്ഞ ഞങ്ങളൊപ്പം പഠിച്ച എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഇവിടുത്തെ ടീച്ചറാണ്. അതുകൊണ്ട് അവൾക്കെല്ലാം വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇതെല്ലാം സംഘടിപ്പിച്ചത് നമ്മുടെ ബിന്ദുവിൻ്റെ ഒരു സാമർഥ്യമാണ് കേട്ടോ. ബിന്ദു അജിത്ത്, പിന്നെ ഷീജയാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്തത്. സുഗുണ, എല്ലാവരും, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയണില്ല, എല്ലാവരും കൂടി ചേർന്നാണ് കേട്ടോ. പള്ളിയുടെ മുമ്പിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഞങ്ങൾ പണ്ട് നൊവേന കൂടിയതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഓടി ഓടിപ്പോയി പള്ളിയിൽ ചെന്ന് അവിടുത്തെ ഒരു ഇങ്ങനെ വെള്ളം ഉണ്ടാവുമല്ലോ അവിടെ പൂജിച്ച് വെച്ചേക്കണം, അതെടുത്ത് ഞങ്ങൾ തലയിൽ കോരി ഒഴിക്കണ കാര്യവും അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടുമെന്നായിരുന്നു ഞങ്ങളുടെ വിചാരം. അതെല്ലാം ഞങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും, ലതയും ഞാനും ജ്യോതിയും ശ്രീലേഖയും എല്ലാവരും, പേരെടുത്ത് പറയാൻ പറ്റില്ല, 23 പേരുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. കുറച്ച് പേര് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ എല്ലാവരും ഞങ്ങളങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ അവസാനം മഠത്തിലേക്ക് ചെന്നു കേട്ടോ. സിസ്റ്റർ ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചു. ഞങ്ങളവിടെ ചെന്നു. ഞങ്ങളെ പഠിപ്പിച്ച സിസ്റ്ററൊന്നും അല്ല കേട്ടോ, മദർ വന്നു, പിന്നെ അവിടുത്തെ എല്ലാ സിസ്റ്റേഴ്സും വന്നു. അവർക്കൊക്കെ വല്ലാത്തൊരു സന്തോഷമായിട്ടോ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആരും അങ്ങനെ അവിടെ വന്നിട്ടില്ല. നിങ്ങളുടെ ആ ഒരു സ്നേഹമാണ്, നിങ്ങളുടെ ഐക്യമാണ് നിങ്ങൾക്കിങ്ങനെ ഒത്തുചേരാൻ സാധിച്ചതെന്ന് സിസ്റ്റർ പറഞ്ഞു കേട്ടോ. 40 വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഞങ്ങൾ വരുന്നത്. സിസ്റ്റർക്ക് വലിയ സന്തോഷമായിട്ടോ. സിസ്റ്റർ അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി ആ വാതിലൊക്കെ തുറന്നു തന്നു. സിസ്റ്റർക്ക് വേണ്ടി ഒരു ഗിഫ്റ്റായിട്ട്, സിസ്റ്റർക്ക് മാത്രമല്ല അവിടുത്തെ എല്ലാവർക്കും വേണ്ടിയിട്ട് ക്രിസ്മസ് ആണല്ലോ, ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സിസ്റ്റർക്ക് വല്ലാത്ത സന്തോഷമായി. പിന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. അവിടെ ഇരുന്ന് പണ്ടത്തെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, പാട്ടുകളൊക്കെ പാടി. പാട്ടിടുമ്പോൾ പേടിയാണ്, കോപ്പിറൈറ്റ് കിട്ടുമെന്നറിയില്ല, അതുകൊണ്ടാട്ടോ പാട്ടിടാത്തത്. അത് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ഞങ്ങൾ വളരെയധികം കണ്ണടച്ചിരുന്ന് എല്ലാവരും പണ്ടത്തെ ലോകത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. പണ്ട് അങ്ങനെ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും എന്നൊക്കെ സിസ്റ്റർ പറഞ്ഞു. ഞങ്ങൾ അതനുസരിച്ചിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നിട്ട് കണ്ണടച്ചിരുന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ ഇവിടെ വരാത്ത കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളെ വിട്ടുപോയ ഫ്രണ്ട്സ് ഉണ്ട്. അവരെയൊക്കെ കുറിച്ച് ആലോചിച്ചിട്ടും വല്ലാത്ത സങ്കടം തോന്നിട്ടോ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെയാണ് ഷീജയുടെ, ഞാൻ എല്ലാവരും കളറ് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇപ്പോൾ ഓടി വന്നില്ലേ അവളാണ് കേട്ടോ ഷീജ. അവളുടെ ഹസ്ബൻഡ് അവളുടെയും കൂടെയുള്ള ഓഫീസാണ് കേട്ടോ അത്. അവിടെയാണ് ബാക്കി പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. ഞങ്ങൾ അവിടെ വന്നിരുന്നു. ബലൂണെല്ലാം ഞങ്ങൾ എല്ലാം അവിടെ ഡെക്കറേഷനൊക്കെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. എങ്കിലും ഞങ്ങൾ വെറുതെ ഒന്ന് പ്രതീകാത്മകമായി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. എന്തൊരു സന്തോഷമായിരുന്നു. എത്ര പെട്ടെന്ന് ചെറിയ കുട്ടികളായി മാറിയതല്ലേ. ഇങ്ങനെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കൊന്ന് കൂടി ചേരണം കേട്ടോ. അത് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അത്ര ഒരു സന്തോഷം മനസ്സിൽ നൽകും. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ ആ സമയം കഴിഞ്ഞു പോയല്ലോ എന്ന് ആലോചിച്ച് വല്ലാത്ത സങ്കടം. ഞങ്ങളെല്ലാവരും വീട്ടിലെത്തിയിട്ട് അതിൻ്റെ ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുക, പരസ്പരം ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അയ്യോ ഓരോ വീഡിയോ നിങ്ങൾ അയക്കുക, ഓരോരുത്തരെടുത്തതും അങ്ങോട്ട് അയച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിൻ്റെ സങ്കടം. മാലതി കണ്ടോ, ഇവള് സാരി ഉടുത്ത് നിൽക്കുന്ന അവൾ ഒറ്റപ്പാലത്ത് നിന്ന് വന്നതാട്ടോ. പിന്നെ ബിന്ദു, രണ്ട് ബിന്ദു ഉണ്ട്, അവർ വിദേശത്ത് നിന്ന് വന്നതാണ്, അമേരിക്കയിൽ നിന്ന് വന്നതാണ്. പിന്നെ സിന്ധു ജോർജ് കുവൈറ്റിൽ നിന്ന്, ബാക്കിൽ നിൽക്കണ അവൾ സിന്ധു ജോർജ് കുവൈറ്റിൽ നിന്ന് വന്നതാണ്, ബലൂണിൻ്റെ അടുത്ത് നിൽക്കണ അവൾ. അങ്ങനെ അത്രയും അവർ ദൂരത്തുനിന്ന് എല്ലാവരും, വഹീദ ദുബായിൽ നിന്ന് വന്നതാണ്. അങ്ങനെ കുറേ പേര് ദൂരത്തുനിന്ന്, ഞങ്ങളെല്ലാം തൃപ്പൂണിത്തുറ തന്നെയുള്ളവരാണ് കുറേ പേര്. ഞാനും ധനം, ജ്യോതി, ഞങ്ങൾ സുകുമാരി, കുറേ പേരൊക്കെ ചോദിച്ചു, സന്ധ്യ, ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഏകദേശം ഈ പരിസരത്തൊക്കെ തന്നെയുള്ളവരാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ അവരെല്ലാവരും ഇതിനൊരു എഫേർട്ട് എടുത്ത് ഇത്ര ദൂരത്തുനിന്ന് വന്നു. അതെന്താ അത്രയ്ക്കൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ഒരുമിച്ച് വരാൻ പറ്റുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ചിലപ്പോൾ ആരും കാണണമെന്നില്ല. ദയവായി നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ സന്തോഷങ്ങളിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതുകൂടാതെ നിങ്ങളും ഇതുപോലെ സ്കൂളിൽ പഠിച്ചത് കോളേജിൽ പഠിച്ചതൊക്കെ കൂട്ടായ്മകൾ ഉണ്ടാക്കി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി പരസ്പരം സംസാരിക്കുക. നിങ്ങൾ എന്താ പറയുക, ഇതുപോലെ ചെറിയ ചെറിയൊരു ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെച്ച് അതൊക്കെ എന്ത് സന്തോഷമാണെന്നറിയോ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് ഇങ്ങനെ താഴത്തേക്ക്, അവിടെ ഇരുന്ന് അവിടെ അടുത്തൊരു പയ്യനുണ്ടായിരുന്നു, അവനെ കൊണ്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു വിട്ടു. പാട്ടൊക്കെ പാടി, പാട്ടിടാനില്ല, ഇത് കിട്ടൂല നമുക്ക്, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് അവിടെ ബസ് സ്റ്റോപ്പാണ് തൊട്ടടുത്ത്. അവരൊക്കെ നോക്കുന്നത് എന്ത്, ഇവർക്കൊക്കെ വട്ടാണോ, ഈ കിളവികൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള പാട്ടിൽ അവർ നോക്കുക കേട്ടോ. ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ മനസ്സുകൊണ്ട് 15 വയസ്സായ കുട്ടികളാണല്ലോ. അതുകൊണ്ട് ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ആ ഫ്രണ്ടിലിരിക്കേണ്ട എൻ്റെ അടുത്ത് അവളാണ് കേട്ടോ ഷീജ. അവളുടെ ഓഫീസാണിത്, അവളുടെ ഹസ്ബൻഡ് അവളുടെ ഓഫീസാണ്. അതിനുശേഷം അവളുടെ തന്നെ അമ്മാവൻ്റെ വീടുണ്ട് തൊട്ടടുത്ത് തന്നെ, സ്കൂളിൻ്റെ അടുത്താണ് ഇത് രണ്ടും. അതിൻ്റെ മുകളിലായിരുന്നു അവളെല്ലാം സദ്യയുടെ കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. അവൾ തന്നെ അവിടെയെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ പൂർണ്ണശ്രീ കാറ്ററിംഗിൽ നിന്നായിരുന്നു സദ്യ, നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ തമാശ പറയാം, നിൻ്റെ ഇലയിൽ ഒന്നും കാണാനില്ല, ഇവളാട്ടോ അമേരിക്കയിൽ നിന്ന് വന്ന ബിന്ദു അജിത്ത്. അപ്പോൾ അവളോട് പറയാണ് നിന്നെ, അപ്പോൾ അവൾ അങ്ങനെ ഒന്നും കളയില്ല, വേസ്റ്റാക്കില്ല, എല്ലാം കഴിക്കും. അപ്പം ഞാൻ പറയും നിനക്ക് ഇപ്പോഴല്ലേ ഇവിടെ നിന്നൊക്കെ ഇവിടുത്തെ ഫുഡ് കിട്ടുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു അല്ല അവിടെയുണ്ട്, എങ്കിലും ഞാൻ പറഞ്ഞു നമ്മുടെ ഒപ്പം കേരളത്തിലിരുന്ന് കഴിക്കാൻ പറ്റുന്നത് ഇപ്പോഴല്ലേ, അതുകൊണ്ട് എല്ലാം കഴിക്കണം. അപ്പോൾ എല്ലാവരും വെണ്ടയ്ക്ക പോലും കളയാതെ മുഴുവൻ കഴിച്ച് അവളെ കളിയാക്കായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ട്. ഇത് മായയാണ് കേട്ടോ, ബ്ലാക്ക് ചുരിദാർ ഇട്ടത്. അവൾ മാത്രം ഡ്രസ്സ് കളർ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. അവളൊരു ഫംഗ്ഷന് പോയിട്ട് വന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇത് ധനം. അപ്പോൾ ലതിക എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അവൾ കേക്കും കൊണ്ടാണ് വന്നത്. ഇവിടെ വന്ന് കേക്ക് മുറിച്ച് അവളുടെ കണ്ണ് നിറഞ്ഞ പോലെ അത്രയ്ക്ക് സന്തോഷമായിട്ടോ. കാരണം അവളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ വന്നൊക്കെ കേക്ക് മുറിക്കും, ഇത്രയും ഫ്രണ്ട്സിൻ്റെ ഒപ്പം കേക്ക് മുറിക്കുന്നൊന്നും. അവളുടെ മകളുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു അതിൻ്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ അവൾ കേക്ക് മുറിച്ച് അവളെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് സന്തോഷിപ്പിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്ത് കൊച്ചു കുട്ടികളുടെ പോലെ മനസ്സായി മാറി. അവൾക്ക് വല്ലാത്തൊരു സന്തോഷമായി. ഇതൊക്കെ വെറും ഒരു വല്ലാത്ത സർപ്രൈസായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിക്കണില്ല, ഇവിടെ വരാൻ പറ്റുന്നു. അവളുടെ മോളുടെ എൻഗേജ്മെൻറ്റ് തലേദിവസമായിരുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്ന് ഓടിച്ചാടി ഇവിടെ എത്തി. അങ്ങനെ അവൾക്ക് എല്ലാവരും കേക്കെല്ലാം കൊടുത്തു. എന്നെ കാണാൻ പറ്റില്ല, ഞാനാണല്ലോ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് ഞാൻ കൊടുത്തതും കഴിച്ചതൊന്നും അതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്താ പറയുക എൻ്റെ മക്കളെ, ഇത്രയ്ക്കൊരു സന്തോഷമുള്ളൊരു ദിവസം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല പറയാലോ. ഞങ്ങളെല്ലാവരും ഇരുന്ന് സദ്യ ഉണ്ണുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് പേര് ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവർ വിളമ്പിക്കൊടുത്തു. പിന്നെ ഞങ്ങളിരിക്കുമ്പോൾ അവർ വിളമ്പി തന്നു. അങ്ങനെ ഞങ്ങൾ അത്ര സന്തോഷമായിട്ട് 2 തരം പായസം ഉണ്ടായിരുന്നു, പാലട, പരിപ്പ്. സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. വളരെ വളരെ നല്ലൊരു സദ്യയായിരുന്നു. കേക്ക്, സദ്യ. പിന്നെ സുകുമാരി അവൾ തിരുപ്പതി പോയിട്ട് അന്ന് രാവിലെ എത്തിയുള്ളൂ. അവൾ ഞങ്ങൾക്ക് തിരുപ്പതി ലഡു, പിന്നെ കുറേ മിഠായികൾ, അങ്ങനെ എന്താ പറയുക, അത്രയ്ക്കൊരു അടിച്ച് പൊളിച്ചു, തിമിർത്തു, തകർത്തു. സുജിയാണ് കേട്ടോ നിൽക്കണത്. അവളും ടീച്ചറാണ്, ചിന്മയ സ്കൂളിലെ ടീച്ചറാണ്. രണ്ടാമതിരിക്കണവളാണ് ബിന്ദു. അവൾ അമേരിക്കയിലാണ്. Sindhu K Menon, Mini MG, എല്ലാവരുടെയും പേര് ഞാൻ പറയാം, നിങ്ങൾക്കത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. എങ്കിലും വഹീദ, അങ്ങനെ എല്ലാവരും പേരെടുത്തെടുത്ത് പറയാതെ എല്ലാവരും ഞങ്ങൾ അത്ര സന്തോഷമായിട്ടാണ് അതിൽ കൂടിച്ചേർന്ന് പങ്കെടുത്തത്. പറയാൻ വാക്കുകളില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് സ്കൂളിലെ ടീച്ചർ കേട്ടോ, ബീന. ഇവളാണ് അവിടുത്തെ ടീച്ചർ.
ഷീജ വിളമ്പാനായിട്ട് വരികയാണ്. ഓരോ നിമിഷവും ഞങ്ങളങ്ങനെ ആസ്വദിച്ച് സന്തോഷിച്ച് കുറേ തമാശകളൊക്കെ ചെയ്യാം കേട്ടോ ധനലക്ഷ്മി. അങ്ങനെ ഞങ്ങളുടെ ദിവസം വളരെയധികം സന്തോഷമായിട്ട് പര്യവസാനിച്ചു. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള കൂടിച്ചേരലുകളൊക്കെ ഉണ്ടാവട്ടെ, നിങ്ങൾക്കും ഫ്രണ്ട്സിനെ എല്ലാം കണ്ടുമുട്ടാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചെടികളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.